ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. നാലാമത്തെ ശ്ലോകമാണ് നാം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യത്തെ മൂന്ന് നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ശ്ലോകം ഇതാണ്: സർവ സർവശിവസ്ഥാണു ഭൂതാദിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ. ഇതിലെ 28 മുതൽ 32 വരെയുള്ള നാമങ്ങളാണ് ഇന്ന് കാണുന്നത്. സ്ഥാണുഹു, ഭൂതാദി, നിധിരവ്യയഃ, സംഭവഃ, ഭാവനഃ. ഈ നാമങ്ങളാണ് ഇന്ന് കാണുന്നത്. ആദ്യമായി സ്ഥാണുഹു. നിശ്ചലനായി ഉറച്ചു നിൽക്കുന്നവനാണ് സ്ഥാണു. ശങ്കരഭാഷ്യം പറയുന്നത് സ്ഥിരത്വാത് സ്ഥാണുഹു, സ്ഥിരമായി നിൽക്കുന്നതിനാൽ സ്ഥാണുഹു. സർവവ്യാപിയായ ഭഗവാന് ചലനം സാധ്യമല്ല. ഉറച്ചു നിൽക്കുമ്പോൾ മാത്രമേ സനാതനത്വവും നിത്യത്വവും ഉണ്ടാകുകയുള്ളൂ. ചലനം എന്ന് പറയുന്നത് എന്താണ്? ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇല്ലാത്തൊരു സ്ഥലത്തേക്കുള്ള ഒരു പ്രവാഹമാണല്ലോ ചലനം എന്ന് പറയുന്നത്. വായു ആണെങ്കിലും ഇപ്പൊ കാറ്റാണെങ്കിലും നമുക്ക് പ്രഷർ കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് പ്രഷർ കുറവുള്ള സ്ഥലത്തേക്ക് ഒഴുകുമ്പോഴാണ് കാറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഒരാൾക്ക് നീങ്ങണമെങ്കിൽ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഇല്ലാതിരുന്ന ഒരു സ്ഥലത്തേക്ക് മാറുമ്പോഴാണ് ചലനമുണ്ടാകുന്നത്. എന്നാൽ സർവവ്യാപിയായ ഭഗവാന്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന് ചലിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ നിന്ന് എങ്ങോട്ടാണ് ചലിക്കുന്നത്? ആകാശത്തിന് ചലിക്കാൻ പറ്റില്ല, കാരണം ആകാശം എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു ചലനം സാധ്യമല്ല. അങ്ങനെ സനാതനത്വം, അതുപോലെ തന്നെ ഇല്ലാത്ത ഒരു സമയത്ത് നിന്ന് ഉണ്ടാകുന്നതിനും ചലനം എന്ന് പറയാം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ ഒരു സമയത്ത് ഇല്ലാതിരിക്കണം, എന്നാൽ മാത്രമേ ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ സനാതനവും നിത്യവും ഒക്കെ ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ എപ്പോഴും എല്ലായിടത്തും ഉള്ളതെന്നാണ്. അപ്പോൾ പിന്നെ അവിടെ ഒരു ചലനം ഉണ്ടാകാൻ സാധ്യതയില്ല. ഏത് വസ്തുവും ചലിക്കുന്നതിന് ചലിക്കാത്ത ഇളകാത്ത ഒരു പ്രതലവും ആവശ്യമാണ്. നദി ഒഴുകണമെങ്കിൽ അതിന്റെ അടിത്തട്ട് ഉറച്ചു നിൽക്കണം, എന്നാലേ ഒഴുകാൻ പറ്റുള്ളൂ. ഒരു ട്രെയിൻ പോകണമെങ്കിൽ അതിന്റെ പാളങ്ങൾ അനങ്ങാൻ പാടില്ല. പാളങ്ങളും ട്രെയിനിന്റെ ഒപ്പം പോവുകയാണെങ്കിൽ അതിന് പോകാൻ പറ്റില്ല. അതുപോലെ എന്ത് സാധനത്തിനും ചലിക്കണമെങ്കിൽ ചലിക്കാത്ത ഒരു സർഫസ്, ഒരു പ്രതലം ആവശ്യമാണ്. അപ്പോൾ ഭഗവാൻ മാറ്റങ്ങൾക്ക് സാക്ഷിയായി യാതൊരു മാറ്റവുമില്ലാതെ സ്ഥിതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ കൂടസ്ഥമായ അല്ലെങ്കിൽ സ്ഥാണുവായ ഭഗവാനിലാണ് പ്രപഞ്ചം മാറി മാറി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്, നിത്യസർവഗതസ്ഥാണുഹു അചലോയം സനാതനഃ. രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞാണ്, ഞാൻ നിത്യനും സർവവ്യാപിയും ഇളകാത്തവനും ചലനമില്ലാത്തവനും സനാതനനുമാകുന്നു. ഇതാണ് സ്ഥാണു എന്നർത്ഥം. അടുത്തത് ഭൂതാദി. ഭൂത ആദി, എല്ലാ ജീവജാലങ്ങളുടെയും ആദി, തുടക്കം അല്ലെങ്കിൽ സൃഷ്ടി കാരണം. ശങ്കരാചാര്യർ പറയുന്നത് ഭൂതാനാം ആദി കാരണത്വാത് ഭൂതാദി, എല്ലാ ഭൂതങ്ങളുടെയും ആദി കാരണമായതിനാൽ ഭൂതാദി. ആദിഭൂതം അല്ലെങ്കിൽ സൃഷ്ടിക്ക് മുമ്പുള്ളവൻ എന്നാണ് ഭൂതാദി എന്ന വാക്കിന്റെ അർത്ഥം. എല്ലാ വസ്തുക്കളുടെയും മൂല കാരണം ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇനി ഭൂതം എന്നുള്ളത് പഞ്ചഭൂതങ്ങൾ ആയിട്ട് എടുക്കുകയാണെങ്കിലും ഭഗവാനാണ് പഞ്ചഭൂതങ്ങളുടെയും തുടക്കം. ഇവിടെ ഭൂതം എന്ന് പറയുന്നത് രണ്ട് വിധത്തിൽ എടുക്കാം നമുക്ക്. വായു, ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങളായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ചരാചരങ്ങളായ എല്ലാ ജീവജാലങ്ങളെയും കൂട്ടി ഭൂതം എന്ന് പറയാം. ജീവനുള്ള എല്ലാത്തിനെയും കൂടെ കൂട്ടി ഭൂതം എന്നുള്ള അർത്ഥം എടുക്കാം. ഇനി പഞ്ചഭൂതങ്ങളാണെങ്കിലും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഭഗവാൻ പഞ്ചഭൂതങ്ങൾക്ക് പോലും മുമ്പുണ്ടായിരുന്നതാണ്. ഇവിടെ ബ്രഹ്മം, ഉണ്മ, ചൈതന്യം എന്നൊക്കെ പറയുന്ന എല്ലാം ഒന്ന് തന്നെയാ, ഭഗവാനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. ഛാന്ദോഗ്യോപനിഷത്ത് പറയുന്നത് സദൈവ സൗമ്യ ഇതമഗ്ര ആസീത്. ഇതം ഇതം എന്ന് പറഞ്ഞാൽ ഇതം പ്രപഞ്ചം. ഈ പ്രപഞ്ചം ഇതം അഗ്ര, അഗ്രേ എന്ന് പറഞ്ഞാൽ മുമ്പ്. എന്തിനു മുമ്പ്? സൃഷ്ടിക്ക് മുമ്പ്, അതായത് പ്രകടമാകുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചം സത് മാത്രമായിരുന്നു, ഉണ്മ മാത്രമായിരുന്നു. അത് തന്നെയാണ് ഭഗവാൻ. ആ സച്ചിത് ആനന്ദമാണല്ലോ പരബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഉണ്മ മാത്രമായിരുന്നു പ്രപഞ്ചം. ഇനി കാരണം എന്ന് പറയുന്നത് എപ്പോഴും ഒരു കാര്യം ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായിരിക്കണം. കാരണം കാരണത്തിൽ നിന്നാണ് കാര്യം ഉത്ഭവിക്കുന്നത്. അപ്പൊ കാരണമാണ് എപ്പോഴും കാര്യത്തിന് മുമ്പ് ഉണ്ടായിരിക്കുന്നത്. ഭഗവാൻ ഭൂതങ്ങളുടെയൊക്കെ ആദി ആയതുകൊണ്ട്, അതായത് എല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് ഭഗവാനെ ഭൂതാദി എന്ന് പറയുന്നു. തൈത്തിരീയ ഉപനിഷത്ത് പറയുന്നത് എങ്ങനെയാണ്? തസ്മാദ്വാ ഏതസ്മാദാത്മന ആകാശ സംഭൂതഃ ആകാശാത് വായുഃ വായോരഗ്നിഃ അഗ്നേരാപഃ അഭ്യ പൃഥിവി. ഇങ്ങനെ ഈ ഏതസ്മാത് ആത്മന, ഈ ആത്മാവിൽ നിന്നാണ് ആകാശമുണ്ടായത്. ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ആപഹ അതായത് ജലം, ജലത്തിൽ നിന്ന് പൃഥ്വി ഭൂമി. ഇങ്ങനെയാണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടായത്. അപ്പോൾ എല്ലാം ആത്മാവ് എന്ന് പറയുന്ന പരമാത്മാവിൽ നിന്ന്, ഇവിടെ പറയുന്ന പരമേശ്വരൻ ഭഗവാൻ, അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. മുണ്ടകോപനിഷത്തിൽ പറയുന്നു, ഏതസ്മാത് ജായതേ പ്രാണഃ മനസ്സർവേന്ദ്രിയാണി ച ഖം വായുർജ്യോതിരാപഃ പൃഥിവീ വിശ്വസ്യ ധാരിണി. ഇതേ അർത്ഥം തന്നെയാണ്. ഈ പുരുഷനിൽ നിന്ന് പ്രാണനും മനസ്സും എല്ലാ ഇന്ദ്രിയങ്ങളും ആകാശം, വായു, അഗ്നി തുടങ്ങിയ എല്ലാ പഞ്ചഭൂതങ്ങളും ഉണ്ടായി. പൊതുവെ കാരണം എന്ന് പറയുന്ന ഒരു മാറ്റപ്രക്രിയ, അതായത് ഒരു ചേഞ്ചിങ് ഫോർമാറ്റിൽ കൂടിയാണ് ഒരു കാര്യമായി തീരുന്നത്. എന്തെങ്കിലും ഒരു കാരണം, ഒരു ചേഞ്ച് ഉണ്ടായിട്ടാണ് അത് കാര്യമാകുന്നത്. എന്നാൽ പുരുഷനാകട്ടെ അല്ലെങ്കിൽ ഭഗവാനാകട്ടെ യാതൊരു മാറ്റവുമില്ലാതെ എല്ലാ മാറ്റങ്ങളും വീക്ഷിച്ചുകൊണ്ട് പ്രപഞ്ചമായി തീരുകയാണ് ചെയ്യുന്നത്. പ്രപഞ്ചമായി തീരുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ തന്നെ നമ്മൾ ഈ പ്രപഞ്ചമായിട്ട് കാണുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ തന്നെ പ്രപഞ്ചമായി പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ യാതൊരു മാറ്റങ്ങളും നടക്കുന്നില്ല. ഇനി മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സമയമാണ് അല്ലെങ്കിൽ കാലമാണ് എല്ലാ മാറ്റങ്ങൾക്കും കാരണം. ഒരു നിമിഷം സമയം ഫ്രീസായി എന്ന് വിചാരിക്കുക, ഒന്നും നീങ്ങുന്നില്ല, നടക്കുന്നില്ല, അനങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുക? എല്ലാവരും അങ്ങനെ തന്നെ അവിടെ നിന്നു പോകും. നമ്പ്യാരൊരിക്കൽ വളരെ സരസമായിട്ട് വായു ഇല്ലാത്ത കാലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ട് മുണ്ടു പിടിച്ചു തൊഴുതു നിന്നിടിനാൻ എന്ന് പറഞ്ഞ അങ്ങനെ ഒരു കവിത ഓർമ്മ വരുന്നു. മുഴുവൻ ഓർമ്മയില്ല, പക്ഷെ അതൊരു രസകരമാണ്. ഒരു കുറച്ചു നേരത്തെ സമയം നിന്നു പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതേ സ്റ്റേറ്റിൽ അങ്ങനെ തന്നെ നിൽക്കും. ഇനി ഒരു നിമിഷം പോയി അടുത്ത നിമിഷം വരുന്നതാണ് മാറ്റം. ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുമല്ലോ. എന്നാൽ ഒരു നിമിഷം പോകുക എന്ന് പറയുമ്പോൾ എന്താണ് പോകുന്നത്? എന്താണ് ഒരു നിമിഷം? നിമിഷം എന്ന് പറയുന്നത് ഒരു കാലയളവില്ലാത്ത ഷോർട്ടസ്റ്റ് ഡ്യൂറേഷനാണ്. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഡ്യൂറേഷൻ ഇല്ല ശരിക്കും. That's only A concept. നമ്മുടെ മനസ്സിലുള്ള ഒരു ആശയം മാത്രമാണ് ഒരു നിമിഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇല്ലാത്ത ഒരു നിമിഷമാണ് നമ്മൾ പോകുക എന്ന് പറയുന്നത്. ഇല്ലാത്ത എങ്ങനെയാണ് പോകാൻ പറ്റുന്നത്?
അപ്പൊ ഈ ഒരു നിമിഷം പോകുക, അടുത്ത നിമിഷം വരിക എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് ഒരു ഫോർമാലിറ്റിയാണ്. നമ്മളൊരു വാക്ക് പറയണല്ലോ, നമ്മൾ ഈ സമയം പോകുന്നു, ചേഞ്ച് ഉണ്ടാവുന്നു എന്നുള്ളതിനൊരു വാക്ക് പറയണല്ലോ എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. ഇതില് യാതൊരു പോവുകയോ വരികയോ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും മാറുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് സമയത്തിന്റെ പോലും സത്യം. ഈ ഭഗവാനാണ് എല്ലാ വസ്തുക്കളുടെയും സമയത്തിന്റെ പോലും കാരണം. ഭഗവാനിൽ നിന്നാണ് സമയം പോലും ഉണ്ടായത്. അതേസമയം തന്നെ യാതൊരു മാറ്റവുമില്ലാതെ അനങ്ങാതെ ഇരിക്കുകയും ചെയ്യുന്നു. അതാണ് ഭഗവാൻ. ഇങ്ങനെ എല്ലാ വസ്തുക്കളുടെയും ആദി ആയതിനാൽ ഭൂതാദി. ഇനി അടുത്ത നാമം നിധിരവ്യയ. നിധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ട്രഷർ, വലിയൊരു കലവറയാണ്, നിധിയുടെ കലവറയാണ് നിധി. അവ്യയ എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു നാമമാണ്. നാശമില്ലാത്ത വിധി, അവ്യയ നിധി എന്നാണ് ശരിക്കുള്ള വിഗ്രഹം പറയുമ്പോൾ. ശങ്കരാചാര്യർ പറയുന്നത് എങ്ങനെയാണ്? പ്രളയകാലേ അസ്മിൻ സർവം നിധീയതേ ഇതി നിധിഹി അവ്യയ അവിനശ്വരോ നിധിർ ഇത്യർത്ഥഃ. പ്രളയകാലത്തിൽ സർവ പ്രാണികളും ഭഗവാനിൽ നിധാനം ചെയ്യുന്നതിനാൽ അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഭഗവാനെ നിധി എന്ന് പറയുന്നു. ഇവിടെ ഭഗവാനെ ഐശ്വര്യങ്ങളുടെ നിധിയായിട്ടല്ല പറയുന്നത്, സർവ പ്രാണികളും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഭഗവാനെ നിധി എന്ന് പറയുന്നു. അതിനെ അവ്യയ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഭഗവാൻ നാശമില്ലാത്ത നിധിയാണ്. സാധാരണയായി നമ്മൾ നിധി എന്ന് പറഞ്ഞാൽ വില പിടിച്ച വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുന്ന ഒരു കലവറ അല്ലെങ്കിൽ ഒരു സ്റ്റോറേജ് റൂമാണ്. അവ്യയം എന്ന് പറഞ്ഞാൽ നാശം സംഭവിക്കാത്ത അല്ലെങ്കിൽ തീർന്നു പോകാത്ത എന്ന അർത്ഥമാണ്. ഇനി പ്രളയകാലത്ത് പ്രപഞ്ചത്തിലെ വില പിടിച്ച വസ്തുക്കളെല്ലാം, പ്രപഞ്ചത്തിലുള്ള എല്ലാം വില പിടിച്ചത് തന്നെയാണ്, ഒന്നിനും വിലയില്ലാത്തതില്ല. വേസ്റ്റായിട്ടോ അല്ലെങ്കിൽ യൂസ്ലെസ് ആയിട്ടോ ഒരു വസ്തുവും പ്രപഞ്ചത്തിലില്ല. നമ്മൾ പറയും, നമ്മൾ ചില വസ്തുക്കളൊന്നൊക്കെ വേസ്റ്റാണ്, അത് ആവശ്യമില്ലാത്തതാണെന്ന് പറയും. എന്നാൽ വാസ്തവം എന്താണ്? അതിൻ്റെ ആവശ്യം എന്താണെന്ന് നമുക്കറിയില്ല എന്നുള്ളതാണ്. ഓരോ വസ്തുവും അതിൻ്റെ ആവശ്യം എന്താണെന്ന് നമുക്ക് അറിയില്ലാത്തിടത്തോളം കാലം അത് വേസ്റ്റാണ്, യൂസ്ലെസ് ആണെന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ മനസ്സിലായി കഴിഞ്ഞാൽ അതിനൊക്കെ എല്ലാത്തിനും അതിൻ്റെതായ വിലയുണ്ട്. അങ്ങനെ പ്രളയകാലത്ത് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും തന്നിൽ തന്നെ ലയിപ്പിച്ച് അടുത്ത കൽപ്പത്തിൽ സൃഷ്ടി തുടങ്ങുന്നത് വരെ സൂക്ഷിച്ചു വെക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ നിധി എന്ന് പറയുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ സ്ഥിരമാണല്ലോ, വിവാഹമൊക്കെ നടക്കുമ്പോൾ ധാരാളം ആഭരണവും സ്വർണവും ഒക്കെ എടുക്കും. എന്നാൽ നമുക്കതുകൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചേക്കാൻ പറ്റില്ല, പേടിയാണ് എല്ലാവർക്കും. സ്വർണത്തിനാണെങ്കിൽ ഇപ്പൊ ഭയങ്കര വിലയുമാണ്. അപ്പൊ എന്താ ചെയ്യുന്നത്? എടുത്തു കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും ലോക്കറിൽ കൊണ്ട് സൂക്ഷിച്ചു വെക്കും നമ്മൾ. എന്നിട്ട് വിവാഹത്തിൻ്റെ അന്ന് രാവിലെ പോയി എടുത്തോണ്ട് വരികയുള്ളൂ. അങ്ങനെ ആ ആഭരണങ്ങളൊക്കെ മേടിച്ച് വിവാഹ ദിവസം വരെ ലോക്കറിൽ സൂക്ഷിച്ചിട്ട് അന്ന് മാത്രം പുറത്തെടുക്കുന്നത് പോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിലെ എല്ലാം തന്നിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ട് അടുത്ത സൃഷ്ടിയുടെ സമയത്ത് പുറത്തെടുക്കുന്നത്. ഇവിടെ ഈ ലോക്കറുകൾ, നമ്മുടെ ലോകത്തിലുള്ള ലോക്കറുകളൊക്കെ നശിക്കുകയോ കൊള്ളയടിക്കപ്പെടുകയോ ഒക്കെ ചെയ്യാം. ബാങ്കിലുള്ള ലോക്കറിലാണെങ്കിൽ ബാങ്ക് മാനേജർ തന്നെ അതിന്റെ പൈസ എടുത്തുകൊണ്ട് പോകുന്നു ഇപ്പോൾ. അപ്പം ഇതിനൊന്നും നമുക്കൊരു സെക്യൂരിറ്റി ഇല്ല, ഒന്നിനും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ ഭഗവാന്റെ ലോക്കറിലുള്ള വസ്തുക്കൾ ഒരിക്കലും നശിക്കുകയോ നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരിക്കലും നശിക്കാത്തതും ഒരു മാറ്റവും കൂടാതെ ഇരിക്കുന്നതുമായതിനാൽ ഈ നിധി അവ്യയവുമാണ്, നാശമില്ലാത്തത്. അങ്ങനെ ഭഗവാൻ അവ്യയ നിധിയാണ്, അതായത് നിധിരവ്യയ. അടുത്ത നാമം സംഭവ. സംഭവ എന്ന് പറഞ്ഞാൽ ഭവിക്കുക, സൃഷ്ടും ഭവിക്കുക, അതായത് നന്നായി ഭവിക്കുക, നന്നായി ജനിക്കുക. എങ്ങനെയാണ് ഭഗവാൻ ജനിക്കുന്നത്? സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഭഗവാൻ ജനിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജനിക്കുന്നവനായതിനാൽ സംഭവ. ശങ്കരാചാര്യർ പറയുന്നു, സ്വേച്ഛയാ സമീചീനം ഭവനം അസ്യേതി സംഭവ. സ്വന്തം ഇഷ്ടപ്രകാരം ഉത്തമമായ ജനനം എടുക്കുന്നവനാണ് സംഭവൻ. സംഭവം എന്നാൽ സ്വയം ഭവിക്കുക. ഭഗവാന്റെ ഓരോ അവതാരവും സ്വന്തം ആഗ്രഹപ്രകാരം സ്വന്തം ഇഷ്ടപ്രകാരം സംഭവിക്കുന്നതാണ്. ഭഗവാൻ ജന്മമെടുക്കുന്നത് നമ്മുടെ ജീവാത്മാവ് അല്ലെങ്കിൽ ഒരു ജീവൻ ജന്മമെടുക്കുന്ന പോലെയല്ല. ജീവന്റെ ജന്മം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? തന്റെ മുൻകാല കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഓരോ ജന്മവും വരുന്നത്. എന്നാൽ ഭഗവാനോ ഭക്തന്മാരുടെ പ്രാർത്ഥന സ്വീകരിച്ചിട്ട് അവരുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ട രൂപം സ്വീകരിച്ച് മായാശക്തിയെ തന്റെ വശത്താക്കിക്കൊണ്ട്, അതായത് തന്റെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് ഭഗവാൻ സ്വയം അവതരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റു ജീവജാലങ്ങൾക്ക് അവരുടെ ശരീരമോ മാതാപിതാക്കളെയോ ജനിക്കുന്ന സ്ഥലമോ ഒന്നും തീരുമാനിക്കാനുള്ള കഴിവില്ല. അതൊക്കെ അവരുടെ കർമ്മമനുസരിച്ച് പ്രീ ഡിറ്റർമൈൻഡ്, പൂർവ്വ കർമ്മം അനുസരിച്ചുള്ള ശരീരവും ജന്മവും ഭഗവാൻ തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ അതിനെ ഭവനം എന്നാണ് പറയുക, നിസ്സഹായരായി ജനിക്കുക. എന്നാൽ ഭഗവാൻ മായയെ നിയന്ത്രിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ശരീരം സ്വീകരിച്ചുകൊണ്ടാണ് ജനിക്കുന്നത്. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ലോകത്തിൽ ധർമ്മച്യുതി ഉണ്ടാവുമ്പോൾ ധർമ്മത്തെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാനുമായി യുഗം തോറും ജന്മമെടുക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
സാധുക്കളെ രക്ഷിക്കുവാനും ദുഷ്ടന്മാരെ നശിപ്പിക്കുവാനും ധർമ്മത്തെ നിലനിർത്തുവാനുമായി യുഗം തോറും ഞാൻ അവതരിക്കുന്നു. അധർമ്മികളെ നേർവഴിക്ക് നയിച്ചിട്ടോ അല്ലെങ്കിൽ അതിന് കഴിയാത്തവരെ നിഗ്രഹിച്ചിട്ടോ ആണ് ഭഗവാൻ ധർമ്മത്തെ രക്ഷിക്കുന്നത്. നേർവഴിക്ക് നയിക്കുന്നത് സ്വയം മാതൃകയായിട്ട് ശ്രീരാമൻ ചെയ്തതുപോലെ രാമാവതാരത്തില് സ്വയം ധർമ്മത്തെ സ്വീകരിച്ചുകൊണ്ട് ധർമ്മമൂർത്തിയായി ജീവിച്ച് കാണിച്ചുകൊണ്ടാണ് ഭഗവാൻ ശ്രീരാമൻ എല്ലാ ആൾക്കാരെ നേർവഴിക്ക് നയിക്കുന്നത്. എന്നാൽ കൃഷ്ണാവതാരത്തിലോ ജ്ഞാനം പകർന്നു കൊടുത്തിട്ടാണ്, ഭഗവത്ഗീത പോലെയുള്ള ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ് കൃഷ്ണൻ ജനങ്ങളെ നേർവഴിക്ക് നടത്തിയത്. ഓരോ അവതാരത്തിനും അതാത് അവതാരങ്ങളുടെ ഉദ്ദേശം അല്ലെങ്കിൽ അതിനുള്ള എന്തിനു വേണ്ടിയാണോ അവതരിക്കുന്നത് ആ കാര്യം സാധിക്കാൻ അനുസരിച്ചുള്ള രൂപം ധരിക്കാനുള്ള കഴിവുമുണ്ട്. ഹിരണ്യകശിപിനെ കൊല്ലാൻ നരസിംഹമായിട്ട് അവതരിച്ചു, രാവണനെ കൊല്ലാൻ രാമനായിട്ട് അവതരിച്ചു, ഹിരണ്യാക്ഷനെ കൊല്ലാൻ വരാഹമായിട്ട് അവതരിച്ചു. അങ്ങനെ ഓരോ അവതാരങ്ങളും ആ അവതാര ഉദ്ദേശത്തിന് പറ്റിയ ശരീരത്തോടു കൂടിയാണ്. അതുപോലെ തന്നെ ഭഗവാൻ പലപ്പോഴും ജന്മമെടുക്കുന്ന ഒരു ഗർഭപാത്രത്തിൽ നിന്നായിരിക്കണമെന്നില്ല. ശ്രീരാമാവതാരത്തിലും കൃഷ്ണാവതാരത്തിലുമൊക്കെ ജനിച്ചതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ മറ്റു പല അവതാരങ്ങളും മത്സ്യക്കൂർമ്മ, വരാഹം, നരസിംഹം ഇതിനൊന്നൊരു ഗർഭവാസമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്, എന്റെ അവതാരങ്ങളെല്ലാം എന്റെ ഇഷ്ടമനുസരിച്ചാണെന്നാണ്. നാലാമത്തെ ഇങ്ങനെ പറയുന്നത്, തദാത്മാനം സൃജാമ്യഹം, തഥ ആത്മാനം സൃജാമ്യഹം, ഞാൻ സ്വയം സൃഷ്ടിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഞാൻ സ്വയം ജനിക്കുകയാണ്. പിന്നെ പറഞ്ഞു, പ്രകൃതിയും സ്വാമധിഷ്ഠായ സംഭവാമി ആത്മമായ, എന്റെ തന്നെ മായാശക്തിയെ കൊണ്ട് പ്രകൃതിയെ എന്റെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് ഞാൻ ജനിക്കുന്നു. പിന്നെ മറ്റൊരിടത്ത് ഭഗവാൻ പറയുന്നു, തഥാ ദുഷ്ടവിനാശായ സാധൂനാം രക്ഷണായ ച സ്വേച്ഛയാ സംഭവാമി ഏവ ഗർഭദുഃഖ വിവർജിത. ഇങ്ങനെ സംഭവിക്കുമ്പോൾ, ഇങ്ങനെ ജനനമെടുക്കുമ്പോൾ എനിക്ക് ഗർഭവാസം കൊണ്ടും മറ്റ് സാധാരണക്കാർക്കുണ്ടാകുന്ന പോലത്തെ യാതൊരു ദുഃഖങ്ങളും ഉണ്ടാകുന്നില്ല. മുമ്പേ പറഞ്ഞല്ലോ, മത്സ്യക്കൂർമ്മ, വരാഹം, നരസിംഹം ഈ അവതാരങ്ങളിലൊന്നും ഒരു ഗർഭവാസം ഉണ്ടായിരുന്നതേ ഇല്ല. ഭഗവാൻ അവതരിച്ചു, കാര്യസാധ്യം നടത്തി, തിരിച്ച് സ്വന്തം രൂപത്തിലേക്ക് പോയി. ഇങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം ആവശ്യമുള്ള രൂപത്തിൽ അവതരിക്കാൻ പറ്റുന്നതിനെയാണ് ഭഗവാൻ സംഭവ എന്ന് പറയുന്നത്.
ഇനി അടുത്ത നാമം ഭാവന എന്നതാണ്. ഭവിപ്പിക്കുന്നവൻ അഥവാ എല്ലാ കർമ്മഫലങ്ങളെയും നൽകുന്നവനാണ് ഭാവന. സർവേഷാം ഭോക്തൃണാം ഫലാനി ഭാവയതി ഇതി ഭാവനഃ. സർവഫലദാതൃത്വം ഫലമത ഉപപത്തേ ഇതി അത്ര പ്രതിപാദിതം. ബ്രഹ്മസൂത്രത്തിലെ വാക്യമാണ് ഫലമത ഉപപത്തേ എന്നുള്ളത്. സകല ഭോക്താക്കൾക്കും ഫലങ്ങളെ കൊടുക്കുന്നതിനാൽ ഭാവനൻ ആവുന്നു. അദ്ദേഹം ഫലദാതാവാണെന്ന് താല്പര്യം. ബ്രഹ്മസൂത്രത്തിൽ ഈ ഫലദാതൃത്വം പ്രതിപാദിച്ചിട്ടുണ്ട്. അതാണ് ഫലമത ഉപപത്തേ എന്ന സൂത്രം. ബ്രഹ്മസൂത്രത്തിലെ 3.2.38 സൂത്രമാണ്. മറ്റ് ജീവജാലങ്ങൾക്ക് അവരവരുടെ കർമ്മമനുസരിച്ചുള്ള ഫലത്തെയും അതനുസരിച്ചുള്ള ജന്മത്തെയും ഭഗവാൻ നൽകുന്നു. ഇങ്ങനെ കർമ്മഫലദാതാവ് എന്ന അർത്ഥത്തിലാണ് ഭാവന എന്ന് പറയുന്നത്. മനുഷ്യര് ഉദ്ദിഷ്ട ഫലപ്രാപ്തിക്ക് വേണ്ടി പല കർമ്മങ്ങളും പ്രാർത്ഥനകളും ചെയ്യുന്നു. പക്ഷേ നമുക്ക് മിക്കവാറും നമ്മൾ ആഗ്രഹിക്കുന്ന ഫലമായിരിക്കില്ല കിട്ടുന്നത്. എന്തായാലും ഒരു ഫലം ഉണ്ടാവും. ആഗ്രഹിച്ചല്ലെങ്കിൽ ആഗ്രഹിക്കാത്തതുണ്ടാവും, അല്ലെങ്കിൽ അത്ര തന്നെ നല്ലതായിരിക്കില്ല, അത്ര തന്നെ ചീത്തയാവില്ല. അങ്ങനെ പല തരത്തിലാണെങ്കിലും ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. അങ്ങനെ എല്ലാ കർമ്മങ്ങളെയും അതാത് കർമ്മങ്ങളുടെ ഫലവുമായി ബന്ധിപ്പിക്കുന്നത് ആണ് കർമ്മനിയമം എന്ന് പറയുന്നത്. ഈ ഭഗവാൻ തന്നെയാണ് ഈ കർമ്മനിയമം. ഈ നിയമത്തിനനുസരിച്ച് ഫലം കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ്. രമണ മഹർഷി ഉപദേശസാരത്തിൽ പറയുന്നുണ്ട്, കർമ്മങ്ങളെല്ലാം സ്വയം ചൈതന്യമില്ലാത്ത ജഡവസ്തുക്കളാണ്. അതുകൊണ്ട് അതിന് സ്വയം ഫലം കൊടുക്കാൻ പറ്റില്ല. അതിനാൽ ചൈതന്യസ്വരൂപമായ ഭഗവാൻ തന്നെയാണ് എല്ലാ കർമ്മങ്ങളുടെയും ഫലദാതാവ്. ഇതാണ് രമണ മഹർഷി ഉപദേശസാരത്തിൽ പറയുന്നത്. കർത്തുരാജ്ഞയാ പ്രാപ്യതേ ഫലം കർമ്മ കിം പരം കർമ്മ തജ്ജഡം. അങ്ങനെ കർമ്മനിയമം അനുസരിച്ച് കർമ്മഫലം കൊടുക്കുന്നതിനാൽ ഭഗവാൻ ഭാവന എന്നറിയപ്പെടുന്നു. ഇതാണ് ഈ 28 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. ഇനി 3 നാമങ്ങൾ കൂടെ ഈ ശ്ലോകത്തിലുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.